ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങൾക്കായി കൈകോർത്ത സോഷ്യൽ സോളിഡേറിയൻസ് എന്ന സംഘടനയും. നാൽപ്പത് കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ട പ്രവർത്തനമെന്ന നിലയിൽ അവശ്യ സാധനങ്ങൾ എത്തിച്ച് നൽകുന്നത്. നാൽപ്പത് കുടുംബങ്ങൾക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ സാനിറ്ററി പാഡുകൾ, ഗ്ലൂക്കോസ്, വസ്ത്രങ്ങൾ, കിടക്ക, കസേര തുടങ്ങിയവയും ശേഖരിച്ചു കഴിഞ്ഞു.
സോഷ്യൽ സോളിഡേറിയൻസ് എന്ന സംഘടനയായ ഞങ്ങളുടെ സംഘടനയിലെ അംഗങ്ങൾ പലരെ സമീപിക്കുകയും അങ്ങനെ കുറെ നല്ല മനസ്സുകളുടെ സഹായത്തോടെ ഈ നാൽപ്പത് കുടുംബങ്ങൾക്ക് ആവശ്യമായ അലി അരി, പലചരക്ക് സാധനങ്ങൾ, കൂടാതെ ബെഡ്, കട്ടില്, ബക്കറ്റ്, മഗ്, പിന്നെ തലയണ, ഡ്രസ്സ് എന്നിവയായിട്ട് എന്നിവ നമുക്ക് രണ്ടാഴ്ചത്തെ പരിശ്രമത്തിന്റെ ഫലമായി അതെല്ലാം സ്വരൂപിക്കാൻ കഴിഞ്ഞു. അതിന്റെ സമാപ്തി എന്നോണം ഇന്ന് രാത്രി ഞങ്ങൾ അങ്ങോട്ട് വയനാട്ടിലേക്ക് പുറപ്പെടുകയാണ്.
രണ്ടാഴ്ച നീണ്ടുനിന്ന ഇവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് ശ്രീനാരായണ Higher Secondary School ninety nine Autograph കൂട്ടായ്മയും മന്നം നാഷണൽ ഡെക്കറേഷൻസ് കൂട്ടായ്മയും ഒരുപറ്റം പ്രവാസികളും നാട്ടുകാരും സഹായമേകി കൂടെ നിന്നു.
ഞങ്ങള് വയനാടിനൊരു കൈത്താങ്ങുമായി ഇന്ന് രാത്രി ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. ആയതുമായി ബന്ധപ്പെട്ട് വയനാട് ഏഹ്, ജനങ്ങൾക്ക് സഹായത്തിനായി ഞങ്ങളെ സഹായിച്ച പ്രിയപ്പെട്ട ഞങ്ങളുടെ സുഹൃത്തുക്കളായ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓട്ടോഗ്രാഫ് കൂട്ടായ്മ എന്ന വാട്സപ്പ് കൂട്ടായ്മയും ഏഹ്, മന്നം നാഷണൽ ഡെക്കറേഷൻ എന്ന കൂട്ടായ്മയും അതോടൊപ്പം പ്രവാസി സുഹൃത്തുക്കളും അവരോടനുബന്ധിച്ചുള്ള പ്രവാസി സുഹൃത്തുക്കളും ഞങ്ങളെ കൈയഴിച്ച് സഹായിക്കുകയുണ്ടായി. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
സംഘടനാ ഭാരവാഹികളായ സലീം സി ഐ, അബ്ദുൽ നിസാർ, മനോജ് ആന്റണി, നിസാർ വാഴക്കാമടം, സുനിൽ മുഹമ്മദ് അലി, മിഥുൻ ലാൽ മിത്ര, വാഹിദ നിസാർ ആലുവ, മനാഫ് എടത്തല, മുനീറ ഷമീറ, ഹസീന മുനീർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. സാധനങ്ങളുമായി ഇവർ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു.